പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ രാത്രി നിങ്ങളുടെ മുറിയിൽ നിന്നും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈശോ ഇറങ്ങി വന്ന് സംസാരിക്കാൻ പോകുന്നു. നിങ്ങൾ വർഷങ്ങളായി കാത്തിരിക്കുന്ന അത്ഭുതം, അല്ലെങ്കിൽ നിങ്ങൾ ദിവസങ്ങളായി കാത്തിരിക്കുന്ന അത്ഭുതം, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് കാത്തിരിക്കുന്ന അത്ഭുതം, ഇന്ന് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ അത്ഭുതം നടക്കാൻ പോവുകയാണ്. ഈ വചനം ഉച്ചരിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വേദനകൾ മാറും, പിടിവാശികൾ തകർക്കപ്പെടും, അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കപ്പെടും. ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ഈ വചനം 33 തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങൾ വിശ്വാസത്തോടെ ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ദുഃഖങ്ങൾ സന്തോഷമായി മാറും. നിങ്ങൾ കാണാത്ത വഴികൾ തുറക്കപ്പെടും. ഇത് നിങ്ങളുടെ കാത്തിരിപ്പിന് ഉത്തരം കിട്ടുന്ന അത്ഭുതത്തിൻ്റെ വചനം. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ വേദനകളും ദൈവത്തോട് സമർപ്പിക്കുക. ദൈവം കാണുന്നു, ദൈവം കേൾക്കുന്നു, നിങ്ങളെ സ്പർശിക്കാൻ ദൈവം തയ്യാറായിരിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന ഈ അനുഗ്രഹത്തിൻ്റെ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ ഈശോ ഈ ഒരു വചനത്താൽ നിൻ്റെ എല്ലാ വേദനകളും മാറ്റുകയാണ്. നിൻ്റെ ആഗ്രഹം സാധ്യമാക്കി തരികയാണ്. 33 തവണ ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ അനുഭവിച്ച ഈ അനുഗ്രഹം മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾ കാരണം മറ്റൊരാൾക്കൊരു അനുഗ്രഹമായാൽ അത് ദൈവത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹമായിരിക്കും. ഉറച്ച വിശ്വാസത്താൽ നമുക്കെല്ലാവർക്കും ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കാം. ഇന്നീ നിമിഷം ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് പ്രാപിക്കാം. ആമേൻ.